Bigg Boss Malayalam season seven അങ്ങനെ ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ച് അടിയുണ്ടാക്കിയിരിക്കുകയാണ് അനീഷും അതേപോലെ തന്നെ അക്ബറും. വേറെ ഒന്നുമില്ല, നമ്മുടെ മലയാള ഭാഷയെ പറ്റിയുള്ളൊരു തർക്കമാണ്. അതായത് അനീഷ് ആദ്യ ദിനങ്ങളിലെല്ലാം തന്നെ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ട് പിന്നീട് നാലഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് സുപ്രഭാതമാക്കി എന്നുള്ള രീതിയിൽ പറയുന്നു. എന്നിട്ട് ഞങ്ങളെല്ലാവരും അത് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മലയാള ഭാഷേനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞ് ഇയാൾ വലിയ വിഷയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് അക്ബർ പറയുന്നത്. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, അത് അക്ബറുടെ സംസ്കാരമാണ് അങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ തന്നെ റേസ് ചെയ്യുന്ന അനീഷിനെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അനീഷിൻ്റെ കാര്യം അറിയാലോ, ഒരു കാര്യത്തെ പിടിച്ചു കഴിഞ്ഞാൽ അനീഷ് അത് വിടില്ല, അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാനങ്ങനെ ചെയ്തിട്ടില്ല, നീ നീയാണ് കള്ളൻ, നീ തന്നെയാണ് കള്ളൻ എന്നുള്ള രീതിയിൽ പറഞ്ഞ് ഒരു വലിയ തർക്കമാണ് ആ ഒരു ഹൗസിൽ ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ച് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ലാലേട്ടൻ ഒരു ബ്രേക്കിന് പോയതാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് ഈ ഒരു അടി നടക്കുന്നത്. പിന്നീട് ലാലേട്ടൻ വന്നിട്ട് ഹാ എന്താണ് ഇവിടെ പ്രശ്നം എന്താണ് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു കാര്യം പറയുകയാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഗുഡ് മോർണിംഗ് ആണെങ്കിലും അതല്ലെങ്കിൽ സുപ്രഭാതമാണെങ്കിലും രണ്ടും നല്ലത് തന്നെയല്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ശരിയാണ്, രണ്ടും നല്ലതാണ്. അനീഷേട്ടൻ അത് ആദ്യ ദിനങ്ങളിൽ അത് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നീടാണ് അത് സുപ്രഭാതമായിട്ട് മാറ്റിയത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അനീഷിനോട് ചോദിക്കുന്ന സമയത്ത് അതെ, ഞാൻ ആദ്യ ദിനങ്ങളിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നീട് മാറ്റിയതാണ് എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ശരിയാണ്, അത്രേ ഉള്ളൂ, അത്ര മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ, അതിനാണ് ഇത്ര വലിയ പ്രശ്നം ഉണ്ടാക്കിയത് എന്നുള്ള രീതിയിൽ പറയുകയാണ്. സോ ഒരു ചെറിയ ഇഷ്യൂ ആണ്, അപ്പോൾ അതിനെയാണ് വലിയ രീതിയിൽ തന്നെയുള്ളൊരു തർക്കമായിട്ട് മാറ്റിയിട്ടുള്ളത് എന്നുള്ള രീതിയിലാണ് നമുക്ക് പ്രൊമോയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. സോ ഫിനാലെ അടുക്കുന്ന സമയത്ത് വളരെയധികം തന്നെ ശക്തമായ രീതിയിലുള്ള ഒരു പോരാട്ടങ്ങളൊക്കെ തന്നെയാണ് ചെറിയ കാര്യങ്ങളിൽ വരെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.